സുഹൃത്തുക്കളെ, ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. ബാക്കിലുള്ള സെറ്റപ്പൊക്കെ നമ്മളെ ചാനൽ തന്നെ പൈസ കൊടുത്തുണ്ടാക്കിച്ചാണ്. ഈ സാധനമൊന്നും വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണണമെങ്കിൽ ഈ ചാനൽ തന്നെ കാണേണ്ടി വരും. അത്യാവശ്യം പൈസ ചിലവായി ഈ പരിപാടികളൊക്കെ ചെയ്യാൻ. ഇസ്രായേൽ മാധ്യമങ്ങൾ പറഞ്ഞത്ര ഇറാന്റെ ആക്രമണം ആസന്നമാണെന്ന്. പെസഷ്കിയാൻ, അവിടുത്തെ ഇപ്പോഴത്തെ തെരഞ്ഞെടുത്ത പ്രസിഡന്റും അവിടുത്തെ പരമോന്നത നേതാവായ കംനായിയും തമ്മിൽ അഭിപ്രായ ഭിന്നതയുണ്ട്. അവിടുത്തെ സൈനികർ പറയുന്നത് അറ്റാക്ക് ചെയ്യണം, പക്ഷേ അവിടുത്തെ പ്രസിഡന്റ് പറയുന്നത് സമയമെടുത്ത് ചെയ്യാം എന്നൊക്കെയാണെന്നാണ് പറയുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്ക് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ ഇസ്രായേൽ ബോൾ അടിച്ചിട്ട് ഇറാന്റെ കോർട്ടിലിട്ടു. ഇറാൻ എപ്പോൾ അടിക്കും എപ്പോൾ അടിക്കും എന്നിങ്ങനെ ടെൻഷൻ അടിച്ച് ഇസ്രായേലിന് ജീവിക്കാം. പക്ഷെ അത് പൊതുവെ ഗുണം ചെയ്യുമെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ മനസ്സിന് ഗുണം ചെയ്യുന്നില്ല. യൂറോപ്പിന് നന്നാകാൻ രണ്ടാം ലോക മഹായുദ്ധം വേണ്ടി വന്നു. ഒരുപാട് മില്യൺ ലക്ഷക്കണക്കിന് ആളുകളുടെ ചോര കൊടുക്കേണ്ടി വന്നു യൂറോപ്പിന്. അത് കഴിഞ്ഞിട്ട് യൂറോപ്പ് നല്ല സമാധാനത്തിലും ശാന്തിയിലൊക്കെ വർത്തിക്കുന്നുണ്ട്. പലരും പറയാറുണ്ട് യൂറോപ്പിനെ നോക്കിയിട്ട് ക്രിസ്ത്യാനി, അങ്ങനെ യൂറോപ്പിനെ നോക്കിയിട്ട് ക്രിസ്ത്യാനികളെ നോക്കേണ്ട കാര്യമില്ല. islam ഉണ്ടായിട്ടുള്ളത് ഗൾഫിൽ നിന്നാണ്. അപ്പോൾ ഗൾഫിൽ യൂറോപ്പിനേക്കാളും സമാധാനമുണ്ട്, പക്ഷെ സ്വാതന്ത്ര്യമില്ല. യൂറോപ്പിൽ രാജഭരണമാണ്, മിഡിൽ ഈസ്റ്റിൽ രാജഭരണമാണ്. ഓക്കെ, യൂറോപ്പിൽ അവിടെ രാജാവുള്ളിടത്തോളം കാലം രാജഭരണം തന്നെയാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാതെ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ അവിടെ ഉണ്ട്. മാത്രമല്ല ജീവിത നിലവാരമൊക്കെ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അത് ക്രിസ്ത്യാനിറ്റിയുടെ ഗുണമാണെന്ന് ആരും പറയുകയൊന്നുമില്ല. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ലാറ്റിൻ അമേരിക്കയിലൊന്ന് പോവുക, നമ്മുടെ അമേരിക്കയുടെ തൊട്ടടുത്ത് കിടക്കുന്ന മെക്സിക്കോ മുതൽ അങ്ങ് സഞ്ചരിക്കുക, അല്ലെങ്കിൽ ആഫ്രിക്ക, സബ് സഹാറൻ ആഫ്രിക്കയിലേക്ക് പോവുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ക്രിസ്ത്യാനിറ്റി എന്നൊക്കെ, ക്രിസ്ത്യാനിറ്റിയുടെ സമാധാനം എന്താണെന്നൊക്കെ വളരെ കൂടുതൽ നിങ്ങൾക്ക് വ്യക്തമാകും. അത് ഞാൻ വേറെ തന്നെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം അമേരിക്കയിലെ കൊലപാതക നിരക്ക് യമനിലേക്കാളും കൂടുതലാണ്. 1 ലക്ഷം പേരുണ്ടെങ്കിൽ അവരിൽ ഇത്ര പേര് കൊല്ലപ്പെടുക എന്നുള്ളൊരു നിരക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ മൊത്തം കൊലപാതകം നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഇന്ത്യയിൽ 140 കോടി, ചൈനയിൽ 140 കോടി ആളുകളുണ്ട്. അപ്പോൾ കൂടുതൽ ആളുകളും സ്വാഭാവികമായിട്ടും കൊല്ലപ്പെടുന്ന ഇന്ത്യയിലും ചൈനയിലായിരിക്കും. കാരണം 140 കോടി ജനങ്ങളിൽ നോക്കുമ്പോൾ അമേരിക്കയിലും കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെടും. പക്ഷെ അങ്ങനെയല്ല, 1 ലക്ഷം പേരിൽ എത്ര പേര് കൊല്ലപ്പെടുന്നു നോക്കുമ്പോൾ അതൊരു ആവറേജ് വെച്ചിട്ട് നോക്കുമ്പോൾ യമനിലേക്കാളും കൂടുതലാണ് അമേരിക്കയിൽ കൊല്ലപ്പെടുന്നതെന്നാണ് പറയുന്നത്, പ്രത്യേകിച്ചും ഗൺ വയലൻസ് ഒക്കെ. അപ്പോൾ ഞാൻ ഈ കൊടി നോക്കിയപ്പോഴാണ് ഇസ്രായേലിൻ്റെ കൊടിയാണ്. ഇസ്രായേലിൻ്റെ കൊടിയിൽ ചെറിയൊരു, ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം, അതെൻ്റെ എഡിറ്റിങ് ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ആ കൊടിയുടെ പകുതി നിന്ന് മുതൽ മാത്രമേ അനങ്ങുന്നുള്ളൂ. അത് നിങ്ങൾക്ക് ശ്രദ്ധിക്കുന്നവർക്ക് അതറിയാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇസ്രായേൽ യുദ്ധം ഉണ്ടാവണം എന്നാണ്. അതുണ്ടായിക്കഴിഞ്ഞാൽ, കാരണം ഇത്രയും നല്ലൊരു അവസരം ഇനി വേറെ കിട്ടാനില്ല. കാരണം ഇവിടെ യുദ്ധം ഇറാനും ഇസ്രായേലും തമ്മിൽ മാത്രമല്ല, ഹനിയെ കൊന്നു. ഹനിയെ ഒരു സുന്നി നേതാവ് മാത്രമല്ല, മുസ്ലിങ്ങൾക്ക് 3 പുണ്യസ്ഥലങ്ങളാണുള്ളത്. അത് രണ്ടും സൗദിയിലാണ്. ഒന്ന് കിടക്കുന്നത് മസ്ജിദ് അക്സ എന്ന് പറയുന്നത് അത് ഫലസ്തീനിലോ ഇസ്രായേലിലോ ആണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പൊരുതുക എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷെ അവർ എന്നെ സംബന്ധിച്ചിടത്തോളം പലസ്തീനികൾക്ക് അവരുടെ രാജ്യത്തിന് വേണ്ടി പൊരുതുകയാണെന്നാണ് ഞാൻ കണക്കൂട്ടുന്നത്. പക്ഷെ അവർ അവിടുത്തെ മസ്ജിദ് അക്സ എന്ന് പറയുന്ന കല്ലിന് വേണ്ടിയാണ് പൊരുതുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റിൽ ജനാധിപത്യം വരണം, അമേരിക്ക അവിടെ നിന്ന് പുറത്തു പോകണം. അമേരിക്ക ഒരു അധിനിവേശ ശക്തിയാണ്. അപ്പോൾ അതിനൊക്കെ അവിടെ ജനാധിപത്യം വരണമെങ്കിൽ അവിടെ കാര്യമായ രക്തച്ചൊരിച്ചിൽ ഉണ്ടാവണം. അപ്പോൾ ഇറാൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ശക്തിയാണ്, വലിയൊരു രാഷ്ട്രമാണ്. ഇസ്രായേൽ ചിലരൊക്കെ വലിയ വാദങ്ങളൊക്കെ വാദിക്കാറുണ്ടെങ്കിലും അമേരിക്കയും യൂറോപ്പും ഒക്കെ ഉണ്ട്. മറ്റേ യൂറോപ്പിന്റെയൊക്കെ കുട്ടിയാണ്, കുഞ്ഞു ക്രിസ്ത്യാനികളൊക്കെ മൊത്തം വരും. ഇപ്പോൾ ഈ സയണിസം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യൻ സയണിസം കൂടിയുണ്ട്, അതും കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് വെക്കണം. That creation of Israel 1948 was a fulfilment of biblical prophecy. ഈ എല്ലാവരും ദൈവിക പുസ്തകത്തിൽ പറഞ്ഞു, ഈ പുസ്തകത്തിൽ പറഞ്ഞ ഈ വിശ്വാസം പലരും കാണാതെ പോകുന്നുണ്ട്. Biblical prophecy that would bring about Christian return and more than 50% of evangelical Christian believed that they support Israel because it is important to fulfilling their prophecy. അതായത് ബൈബിൾ അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് ജീസസ് വരണമെങ്കിൽ അവിടെ ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാവണം. അതുകൊണ്ടാണ് അവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അത് വിശ്വാസപരമായ സപ്പോർട്ടാണ് ഇസ്രായേലിനെ. അപ്പോൾ സംഗതി ചെറിയ കളിയൊന്നുമല്ല. അപ്പോൾ അമേരിക്ക എന്തായാലും എന്തുകൊണ്ടും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യും. According to Pew Research survey 2003-ൽ 60% evangelical Christian, about 50% of blacks agreed that the existence of Israel fulfilled biblical prophecy, and 50% of poll respondents said that Bible was biggest influence of supporting Israel, which is 11 times the people who said church was biggest influence. Bible ചർച്ചൊക്കെയാണ് ഈ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ഏറ്റവും വലിയ കാരണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഒരു ഭാഗത്ത് ക്രിസ്ത്യൻ മണ്ടന്മാർ, അതായത് ജുഡിയോ ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ ഒരു ഭാഗത്ത് കിടക്കുന്നു. ബൈഡൻ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് ബൈഡൻ ഒരു സയണിസ്റ്റാണെന്ന്, അതുകൊണ്ടാണ് ബൈഡൻ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. മുസ്ലിങ്ങൾ ജൂതന്മാരുടെ കയ്യിൽ നിന്നും മസ്ജിദ് അൽ അക്സ തിരിച്ചു പിടിക്കണം, അത് അവസാന കാലഘട്ടത്തിൽ ജൂതന്മാരുടെ അധീനതയിലാകുമെന്ന് മുസ്ലിങ്ങളും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വിശ്വാസപരമായൊരു പ്രശ്നമാണ്. അപ്പോൾ ഹനിയയെ പലസ്തീനു വേണ്ടി അല്ലെങ്കിൽ മസ്ജിദ് അൽ അക്സക്ക് വേണ്ടി പൊരുതുന്ന ഹനിയയെ ഇസ്രായേൽ തട്ടി, ക്രിസ്ത്യാനികൾ തട്ടി. അപ്പോൾ അതിന് പകരം വീട്ടുക എന്നുള്ളത് വിശ്വാസപരമായൊരു പ്രശ്നം കൂടിയാണ്. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നില്ലെങ്കിലും അത് ഗൾഫിലെ അമേരിക്കൻ അടിമകളായ ഏകാധിപതികളാണ് കൂടെ നിൽക്കാത്തത്. അവിടുത്തെ ജനങ്ങൾ ടെക്നിക്കലി ഇപ്പോൾ ഇറാൻ്റെ ഒപ്പമാണ്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു കുത്തിത്തിരിപ്പ് മൈൻഡിൽ ഞാൻ ചിന്തിക്കുന്നത്, യുദ്ധം പരസ്പരം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടാവും. ഇതിപ്പോൾ ചെറിയ ഗസ അടിച്ചിട്ട് തന്നെ 10 മാസത്തോളം ആയിട്ട് തീർന്നിട്ടില്ല. ഈ വലിയൊരു രാജ്യമായ ഇറാനെ ആക്രമിക്കുമ്പോൾ മാത്രമല്ല, ഇറാൻ്റെ കൂടെ ഇറാഖ് ഉണ്ടാകും, സിറിയ ഉണ്ടാകും, യമൻ ഉണ്ടാകും. അപ്പോൾ ഇത് മാത്രമല്ല, ഈ സുന്നി രാഷ്ട്രങ്ങളായ മറ്റു രാജ്യങ്ങളിലെ പൗരന്മാർ ഞാൻ പാകിസ്ഥാന്റെ മുല്ലമാരുടെയൊക്കെ ഇടയ്ക്ക് പ്രസംഗം കേൾക്കാറുണ്ട്. അവിടുത്തെ ആളുകളൊക്കെ പലസ്തീനികളെ സഹായിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങൾക്കൊക്കെ മാനസികമായിട്ട് ഇറാൻ ഇസ്രായേലിനെ തോൽപ്പിക്കണം, ഇസ്രായേൽ ഇല്ലാതാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം അത് കൂടുതൽ വൈകാരികമാവുകയും അമേരിക്കൻ അനുകൂല അറബ് രാഷ്ട്രങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. സൗദി, UAE പോലെയുള്ള രാജ്യങ്ങളൊക്കെ ഇല്ലാതാവാനാണ് സാധ്യത. ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളും, ഈജിപ്തൊക്കെ ഇപ്പോഴാണ് വീണ്ടും മിലിറ്ററി ഭരണങ്ങളിൽ വന്നത്. അവിടെ ബ്രദർഹുഡ് അവിടെ അധികാരത്തിലുണ്ടായിരുന്നതാണ്. വീണ്ടും സംഗതികളിങ്ങനെ കത്തുകയാണെങ്കിൽ ഒരുപക്ഷെ അമേരിക്കൻ അനുകൂല ഭരണാധികാരികളൊക്കെ നിഷ്കാസനം ചെയ്യപ്പെട്ടേക്കാം, തൂത്തെറിയപ്പെട്ടേക്കാം. അതിന് പകരം അവിടെ ജനാധിപത്യം വന്നേക്കാം. എല്ലാവരും പരസ്പരം അടിച്ച് കാര്യങ്ങളൊക്കെ വയറിന്റെ പ്രശ്നമാകുമ്പോൾ ഒരു ചിന്ത ചിലപ്പോൾ ഉണ്ടായേക്കാം. വമ്പനടി ഉണ്ടാവാൻ സാധ്യത ഏറെക്കുറെ ഉണ്ട്. അത് ഇറാൻ ചെയ്യുമോ എന്നാണ് നമ്മളിപ്പോൾ ഉറ്റുനോക്കുന്നത്. അപ്പോൾ ഞാൻ യുദ്ധത്തിന് അനുകൂലമല്ല, എങ്കിലും ഇറാൻ തുടങ്ങിയാൽ ഭാവിയിൽ നന്നായിരിക്കും. എന്തിനിങ്ങനെ ഇറാന് ഇങ്ങനെ ഇസ്ലാമികപരമായിട്ട് നരകിച്ച് ജീവിക്കണം? എന്തിന് പലസ്തീനികൾ നരകിച്ച് ജീവിക്കണം? എന്തിന് സൗദികൾ ഇങ്ങനെ രാജാവിന്റെ കീഴിൽ നരകിച്ച് ജീവിക്കണം? എന്തിന് യമനികൾ ഇങ്ങനെ പരസ്പരം തമ്മിൽ തല്ലി ഷിയയും സുന്നിന്നൊക്കെ പറഞ്ഞിട്ട് നരകിച്ച് ജീവിക്കണം? എന്തിന് ദുബായിൽ അവിടുത്തെ രാജാവിന്റെ കീഴിൽ രാജാവ് ഇങ്ങനെ സുഖിക്കുക? അങ്ങനെ സുഖിച്ചിട്ട് കാര്യമില്ല. AC-യിൽ പട്ടിയായിട്ട് ഇറച്ചികൾ തിന്ന് ജീവിക്കുന്നതിനേക്കാൾ നല്ല തെരുവുപട്ടിയാകുന്നതാണ്. അപ്പോൾ അവരടിക്കട്ടെ എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. അത് എവിടെ വരെ എത്തുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ക്രിസ്ത്യാനികൾ, സയണിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ജൂത സയണിസ്റ്റുകൾ, ക്രിസ്ത്യൻ സയണിസ്റ്റുകൾ. അപ്പോൾ അവിടെ ഇസ്രായേൽ ഉണ്ടാകേണ്ടത്, അവിടെ ജൂതരാഷ്ട്രം, ഇസ്രായേൽ എന്നല്ല, അവിടെ ജൂതരാഷ്ട്രം ഉണ്ടാകേണ്ടത് ക്രിസ്ത്യൻ മണ്ടന്മാരുടെ ആവശ്യമാണ്. ഇസ്രായേലിനെ ഇല്ലാതാക്കേണ്ടത് മുസ്ലിം മണ്ടന്മാരുടെ ആവശ്യമാണ്. മസ്ജിദ് അൽ-അഖ്സ തിരിച്ചു പിടിക്കേണ്ടത് മുസ്ലിം മണ്ടന്മാരുടെ ആവശ്യമാണ്. അടിക്കട്ടെ. അങ്ങനെ മണ്ടന്മാർ അവരുടെ മണ്ടത്തരം വിശ്വസിച്ച് ജീവിക്കുന്നതിനേക്കാളും നല്ല അടിച്ച് പഞ്ചറാകുന്നതാണ് എന്നാണ് എന്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ശരി.